ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട്, അതായത് തിയേറ്ററുമായി ബന്ധപ്പെട്ട് രസകരമായ ഒരു സംഭവം ഇന്നലെ ഉണ്ടായി. ഒരു തിയേറ്റർ ഉടമ മറ്റൊരു തിയേറ്റർ ഉടമയ്ക്ക് കൊടുത്ത പണിയാണ് ഇന്നലെ വാർത്തയായി പുറത്തു വന്നതും കേസായതുമൊക്കെ. സംഭവം Asifali ചിത്രമായ രേഖാചിത്രത്തിന്റെ പ്രദർശനവുമായി ബന്ധപ്പെട്ടാണ്. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്ടാണ് സംഭവം നടക്കുന്നത്. ചിത്രം തിയേറ്ററിലത്തെ ജനുവരി 9-ന് തന്നെ VGM തിയേറ്ററിൽ കാഞ്ഞങ്ങാട്ട് ഈ ചിത്രത്തിന്റെ പ്രദർശനം ആരംഭിച്ചിരുന്നു. ചിത്രം വളരെ മികച്ച അഭിപ്രായം നേടിയെടുത്ത് വമ്പൻ കളക്ഷനുമായി മുന്നേറ്റം തുടർന്നപ്പോൾ കൂടുതൽ തിയേറ്ററുകളിൽ, അതായത് കാഞ്ഞങ്ങാട്ട് തന്നെ മറ്റൊരു തിയേറ്ററിൽ, ദീപ്തി തിയേറ്ററിൽ ഈ സിനിമയുടെ പ്രദർശനം ആരംഭിച്ചു. സ്വാഭാവികമായിട്ടും VGM തിയേറ്ററിന്റെ ഉടമയായ ഹരീഷ് കുമാറിന് കാഞ്ഞങ്ങാട്ട് തന്നെ തന്റെ തൊട്ടടുത്ത തിയേറ്ററായ ദീപ്തിയിൽ ഈ സിനിമ പ്രദർശനം ആരംഭിച്ചത് അത്ര ഇഷ്ടമായില്ല. കൊടുത്ത പണിയെന്ന് പറയുന്നത് നല്ല ഒന്നൊന്നര പണിയാണ് കൊടുത്തത്. സാധാരണഗതിയിൽ വളരെ രസകരമായി തോന്നാമെങ്കിലും ക്രിമിനൽ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. സംഭവം നടന്നത് ഓൺലൈൻ സൈറ്റ് വഴി, അതായത് ബുക്ക് my show വഴി ചിത്രത്തിന്റെ ബുക്കിംഗ് ആരംഭിക്കുകയും ബുക്ക് ചെയ്ത് ഏകദേശം 9 മിനിറ്റ് ആകുന്നതിന് മുമ്പ് തന്നെ ക്യാൻസൽ ചെയ്യുകയും തുടർന്ന് വീണ്ടും ബുക്ക് ചെയ്യുകയും ചെയ്ത് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച്, അതായത് ഫുള്ള് സീറ്റെല്ലാം ഫുള്ള് ആകുന്നത് വരെ, അതായത് ഹൗസ് ഫുൾ ആകുന്നത് വരെ ഈ ബുക്കിംഗ് തുടരുകയും ഒടുവിൽ സാധാരണ പ്രേക്ഷകർക്ക് ആയാലും ശരി തന്നെ ടിക്കറ്റ് കൗണ്ടറിൽ വിൽക്കാനിരിക്കുന്നവർക്കായാലും പുതിയ ടിക്കറ്റ് എടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തുകയും സമയമാകുമ്പോൾ, സിനിമ തുടങ്ങുന്നതിന് വേണ്ടി ആ സമയമാകുമ്പോഴേക്കും തിയേറ്ററിൽ ആളില്ലാത്തൊരവസ്ഥയാണ്. അതായത് ഫുൾ കാലി, ടിക്കറ്റ് ഫുള്ള് ബുക്കിംഗ്. ഒടുവിൽ ദീപ്തി തിയേറ്റർ ഉടമ സൈബർ സെല്ലുമായി ബന്ധപ്പെട്ട് പരാതി നൽകുകയും അവർ കൂടുതൽ വിശദ അന്വേഷണം നടത്തിയപ്പോഴാണ് ഇന്നലെയാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം വന്നത്. നമ്മുടെ VGM theatre ഉടമ കൊടുത്ത പണിയാണ്. എന്തായാലും രസകരമായ ഒരു സംഭവമായി പോയി. തിയേറ്റർ ഉടമകൾ തന്നെ പരസ്പരം പാരപണിയുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. എന്തായാലും Rekhachithram ഇന്ന്, അതായത് ഇന്ന് ഫെബ്രുവരി 6 രാത്രി 12 മണിയോടുകൂടെ OTT release ചെയ്യുകയാണ്. OTT release എന്ന് പറയുമ്പോൾ സോണി ലിവ് വഴിയാണ് ഇതിൻ്റെ OTT releasing പൂർത്തിയാകുന്നത്. ചിത്രം ഏകദേശം ഫൈനൽ കളക്ഷൻ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. കേരളത്തിൽ 26 കോടി 85 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. കർണാടകയിൽ 2 കോടി 70 ലക്ഷം രൂപയും തമിഴ്നാട്ടിൽ 1 കോടി 10 ലക്ഷം രൂപയും കളക്ട് ചെയ്ത ഈ സിനിമ മറ്റ് സംസ്ഥാനങ്ങളിൽ 1 കോടി 20 ലക്ഷം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. ഓവർസീസ് കളക്ഷനായി 2.96 മില്യൺ ഡോളർ, അതായത് 25 കോടി 45 ലക്ഷം രൂപയാണ് Rekhachithram കളക്ട് ചെയ്തത്. ടോട്ടൽ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് കളക്ഷൻ 57 കോടി 30 ലക്ഷം രൂപയാണ്. ബിസിനസ് ഉൾപ്പെടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 78 കോടി രൂപ ഈ സിനിമ കളക്ട് ചെയ്തിട്ടുണ്ട്. 9 കോടി രൂപ മാത്രമാണ് ഈ സിനിമയുടെ ബഡ്ജറ്റ്. 2025-ലെ ആദ്യ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത സിനിമ കൂടിയാണ് Rekhachithram. ഇനി 2025-ലെ തന്നെ, അതായത് ഈ ഫെബ്രുവരി മാസത്തിൽ തിയേറ്ററിലെത്തി നിലവിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്തിരിക്കുന്ന സിനിമയാണ് Officer on Duty. ഷാഹി കബീറിന്റെ തിരക്കഥയിൽ Kunjacko Boban നായകനായി ജിത്തു അഷറഫാണ് ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. പ്രിയാമണി, ജഗദീഷ് എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ ഫെബ്രുവരി 20 വ്യാഴാഴ്ചയായിരുന്നു തിയേറ്ററിലെത്തിയത്. വളരെ മികച്ച ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമ എന്ന അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമയുടെ 14 ദിവസമാണ് ഇന്നലെ ബുധനാഴ്ചയോടെ പിന്നിട്ടിരിക്കുന്നത്.
ഇന്നലെയും ഈ സിനിമ കേരള കളക്ഷനായി ഏകദേശം 50 ലക്ഷം റേഞ്ചിൽ നേടിയെടുത്തിട്ടുണ്ട്. നിലവിൽ 23.5 24 കോടി റേഞ്ചിലാണ് ഈ സിനിമയുടെ Kerala collection. Cinema world wide box office കളക്ഷനായി 14 ദിവസം കൊണ്ട് 43.5 44 കോടി റേഞ്ചിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ തെലുങ്ക് പതിപ്പ് നാളെ മാർച്ച് 7 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുകയാണ്. ചിത്രത്തിന്റെ തമിഴ് പതിപ്പ് റിലീസുമായി ബന്ധപ്പെട്ട വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. നിലവിൽ പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ പ്രകാരം മാർച്ച് 14-ന് അടുത്ത വാരം ഈ സിനിമയുടെ തമിഴ് പതിപ്പ് റിലീസ് ചെയ്യപ്പെടുന്നതാണ്. ലക്ഷ്മൺ ഉദേക്കർ തിരക്കഥ സംവിധാനം ചെയ്ത് ഫെബ്രുവരി 14-ന് തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയാണ് Chaava. ഇന്ത്യൻ സിനിമാ ഇൻഡസ്ട്രിയിലെ തന്നെ 2025-ലെ വമ്പൻ വിജയം നേടിയെടുത്ത സിനിമ കൂടിയാണ് Chaava. വിക്കി കൗശൽ, രശ്മിക മന്ദാന, അക്ഷയ് ഖന്ന എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയുടെ 19 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏകദേശം 670 കോടി രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. Basiljoseph നായകനായി ജ്യോതിശങ്കർ സംവിധാനം ചെയ്ത് ജനുവരി 30-ന് തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Ponman. സജിൻ ഗോപു, ലിജോമോൾ ജോസ്, ദീപക് പറമ്പോൽ എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയുടെ 25 ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 10 കോടി 45 ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. നാളെ മാർച്ച് 7 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുന്ന മലയാള സിനിമയാണ് ഔസേപ്പിന്റെ ഒസ്യത്ത്. വിജയരാഘവൻ, ദിലീഷ് പോത്തൻ, കലാഭവൻ ഷാജോൺ, കനി കുസൃതി, സരിൻ ഷിഹാബ് എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ RJ ശരത്ചന്ദ്രനാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ഈ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് ഇന്നലെ രാവിലെ 10 മണിയോടെ ആരംഭിച്ചിട്ടുണ്ട്. Mammotty നായകനായി ഡിനോ ടെന്നീസ് തിരക്കഥ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് Bazooka. ഏപ്രിൽ 10-ന് വിഷു ഈസ്റ്റർ റിലീസായാണ് ഈ സിനിമ തിയേറ്ററിലെത്തുന്നത്. ചിത്രത്തിന്റെ GCC overseas വിതരണാവകാശം ട്രൂത്ത് ഗ്ലോബൽ മൂവീസിനാണ്. അതേസമയം ചിത്രത്തിന്റെ ആസ്ട്രേലിയ, ന്യൂസിലൻഡ് വിതരണാവകാശവുമായി ബന്ധപ്പെട്ട വാർത്ത ഇന്നലെ പുറത്തു വന്നിട്ടുണ്ട്. ഈ രാജ്യങ്ങളിൽ ബസൂക്കയുടെ വിതരണാവകാശം ഏറ്റെടുത്തിട്ടുള്ളത് വണ്ടർലെസ് ഫിലിമാണ്. അപ്പോൾ ഈ സിനിമകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.